ഇസ്ലാം മതത്തിന് ശക്തമായ വേരുകളുള്ള, ഏറ്റവും അധികം ഇസ്ലാമിക വിശ്വാസികളുള്ള രാജ്യങ്ങളിലൊന്നാണ് സൗദി അറേബ്യ. ഇസ്ലാമിന്റെ വിശ്വാസങ്ങളും ചരിത്രവുമൊക്കെ ഉറങ്ങുന്ന മണ്ണാണത്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിക ലോകത്ത് സൗദിക്ക് വലിയ പ്രാധാന്യമുണ്ട്. സൗദി അറേബ്യയും നമ്മുടെ ഇന്ത്യയിലടക്കമുള്ളതുപോലെ ഭീകരവാദത്തിന്റെ പ്രശ്നങ്ങൾ നേരിടുന്ന ഒരു രാജ്യമാണ്. നമ്മളിൽ പലർക്കും അറിയാത്തത്, ഇസ്ലാമിക ലോകത്ത് പ്രത്യേകിച്ച് ഇന്ത്യക്ക് പുറത്ത് നമ്മൾ പോയി കഴിഞ്ഞാൽ സൗദിയുടെ ഭരണമല്ല യഥാർത്ഥ ഇസ്ലാമിക ഭരണമെന്ന് പറയുന്ന ഒരുപാട് തീവ്രവാദ സംഘടനകളുണ്ട്. ഇപ്പോൾ യു എയുടെ അല്ലെങ്കിൽ ഖത്തറിൻ്റെ ഒന്നും ഭരണമല്ല യഥാർത്ഥ ഇസ്ലാമിക ഭരണം. യഥാർത്ഥ ഇസ്ലാമിക ഭരണം ഞങ്ങൾ സ്ഥാപിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് നമുക്കറിയാം I S I S പോലെയൊക്കെയുള്ള തീവ്രവാദ സംഘടനകളൊക്കെ ഉണ്ടായത്. ഇപ്പൊ താലിബാൻ പറയുന്നത് അവരുടേതാണ് യഥാർത്ഥ ഇസ്ലാമിക വിശ്വാസം, ഇറാൻ പറയുന്നു അവരുടേതാണ്. അപ്പൊ ഈ തരത്തിൽ നിലവിൽ ഇസ്ലാമിക രാജ്യങ്ങളായിട്ടുള്ള രാജ്യങ്ങൾ പോലും അങ്ങനെയല്ല യഥാർത്ഥ ഇസ്ലാമിക ഭരണം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ തന്നെ അട്ടിമറിക്ക് തയ്യാറെടുക്കുന്ന ഒരുപാട് തീവ്രവാദ ഗ്രൂപ്പുകളുണ്ട്. ഇതിനെക്കുറിച്ച് ഏറ്റവും നന്നായിട്ട് അറിയാവുന്ന രാജ്യങ്ങളാണ് ഈ പറയുന്ന യു എ ഇ, saudi പോലെയുള്ള രാജ്യങ്ങൾ, മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾ. അതുകൊണ്ട് തന്നെ തീവ്രവാദത്തിനെതിരെ ഇന്ത്യ ഉൾപ്പെടെ അല്ലെങ്കിൽ ചൈനയോ റഷ്യയോ അമേരിക്കയോ സ്വീകരിക്കുന്നതിനേക്കാൾ കൂടുതൽ കടുത്ത നടപടികൾ, കടുത്ത നടപടി എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തൊന്നും നടക്കില്ല എന്ന് കരുതുന്ന അത്രയും കടുത്ത നടപടികൾ സ്വീകരിക്കാൻ ഈ രാജ്യങ്ങൾ ഒരു മടിയും കാണിക്കില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം വന്നൊരു വാർത്തയാണ്, സൗദിയിൽ തീവ്രവാദ ആശയം സ്വീകരിക്കുകയും തീവ്രവാദ സ്ഥാപനങ്ങൾക്ക് ധനസഹായം നൽകുകയും ചെയ്ത ഏഴ് കുറ്റവാളികളുടെ വധശിക്ഷ നടപ്പിലാക്കിയിരിക്കുകയാണ്. ഏഴു പേരെ. നമുക്കൊന്നും ഇന്ത്യയിലൊന്നും സ്വപ്നത്തിൽ പോലും നടക്കില്ല. നമുക്ക് ഒരാളുടെ പോലും വധശിക്ഷ ഇവിടെ നടപ്പിലാക്കാൻ വളരെ പ്രയാസമാണ്. ഒരുപാട് ഘട്ടങ്ങളുണ്ട്, കടമ്പകളുണ്ട്. വധശിക്ഷ പൊതുവെ പാടില്ല എന്ന നിലപാടാണ് ലോകത്ത് പൊതുവെ ആധുനിക സമൂഹം സ്വീകരിച്ചിരിക്കുന്നത്. പക്ഷെ സൗദി അറേബ്യയിൽ തീവ്രവാദ ആശയവുമായിട്ട് ചേർന്ന് നിന്നു, അവർക്ക് സഹായം കൊടുത്തു, അവരുടെ ആശയങ്ങളോട് പൊരുത്തപ്പെട്ടു. ഈ കാരണങ്ങൾ മാത്രമാണ് ഇവരിൽ ആരോപിച്ചിരുന്ന കുറ്റം ഏഴുപേരിലും. അല്ലാതെ ഇവർ നേരിട്ട് പോയി ഏതെങ്കിലും രാജ്യത്ത് തീവ്രവാദ ആക്രമണം നടത്തിയതോ അല്ലെങ്കിൽ സൗദിയിൽ തീവ്രവാദ ആക്രമണമോ സ്ഫോടനമോ നടത്തിയവർ പോലുമല്ല. പക്ഷെ ആ ആശയത്തോട് യോജിക്കുന്നവരും അതിന് ഫണ്ട് ചെയ്തവരുമാണ്. ആ ഒരു കാരണത്തിന്റെ പേരിൽ അവർ ഏഴു പേരെ വധശിക്ഷയ്ക്ക് വിധേയമാക്കി, അത് നടപ്പിലാക്കി. Ahmed bin Saud bin Sageer Al Shammari, Saeed bin Ali bin Saeed Al Wadai, Abdul Aziz bin Ubaid bin Abdullah Al Shahrani, Awad bin Muhammad bin Saeed Al Asmairi, അങ്ങനെ കുറെ പേരുകൾ. ഇവരുടെ പേര് വലിയ പേരാട്ടോ, നമ്മുടെ ഇവിടുത്തെ പോലെ അങ്ങനെ എളുപ്പമുള്ള പേരൊന്നുമല്ല, പേരൊക്കെ വലിയ പേരാ. അപ്പോൾ ഇങ്ങനെ ഏഴു പേരെയാണ് വധശിക്ഷയ്ക്ക് വിധേയരാക്കിയത്. പ്രതികള് തീവ്രവാദ സംഘങ്ങൾ രൂപീകരിക്കുകയും ഭീകര സംഘടനകൾക്ക് ധനസഹായം നൽകുകയും അവരുമായി ആശയവിനിമയം നടത്തുകയും ചെയ്തു എന്ന് കോടതി കണ്ടെത്തി. എന്നാ പിന്നെ ഇനി നിങ്ങൾ ഇവിടെ വേണ്ട എന്ന് സൗദി അറേബ്യ തീരുമാനിക്കുകയാണ്.
തീവ്രവാദവുമായി നിങ്ങൾക്ക് ആശയപരമായ അടുപ്പമുണ്ടോ? നിങ്ങളെ വധശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുന്നു. അപ്പോ തീവ്രവാദത്തെ ഒരു തരത്തിലും വച്ചു പൊറുപ്പിക്കുന്ന ഒരു നിലപാട് സൗദിയെ പോലെയുള്ള രാജ്യങ്ങൾക്കില്ല. ഈയിടെ സൗദിയുടെ ഒരു ഉന്നത ഒരു വ്യക്തി, ഒരു ഔദ്യോഗിക പദവി വഹിക്കുന്ന ഒരാൾ പറഞ്ഞത്, ഞങ്ങളുടെ രാജ്യത്താണെങ്കിൽ തീവ്രവാദ ആശയമുണ്ടെങ്കിൽ അതിനെ വേരോടെ പിഴുതെറിയാൻ ഞങ്ങൾക്ക് ഒരു മിനിറ്റ് പോലും ആലോചിക്കേണ്ടതില്ല എന്നാണ് പറഞ്ഞത്. ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞതാണ്. മാതൃരാജ്യത്തെ ഒറ്റയ്ക്ക് കൊടുക്കുന്നതും രാജ്യത്തിന്റെ സ്ഥിരതയെയും സുരക്ഷയെയും അപകടപ്പെടുത്തുന്ന ക്രിമിനൽ പ്രവർത്തികൾ ചെയ്യുന്നതും രാജ്യത്ത് വച്ചു പൊറുപ്പിക്കാൻ പറ്റില്ല. സമൂഹത്തിന്റെ സുരക്ഷിതത്വവും സുസ്ഥിരതയും തകർക്കുകയും ദേശീയ ഐക്യത്തെ അപകടപ്പെടുത്തുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ രക്തച്ചൊരിച്ചിലിന് ശ്രമിക്കുകയും തീവ്രവാദ ആശയങ്ങൾ വച്ചു പുലർത്തുകയും ചെയ്ത ഏഴുപേരെയും വധശിക്ഷയ്ക്ക് വിധിക്കുന്നു എന്ന് കോടതി പറഞ്ഞു. തൊട്ട് പിന്നാലെ വധശിക്ഷ നടപ്പിലാക്കുകയും ചെയ്തു. ഓരോരുത്തരുടെയും മേലിൽ ആരോപിച്ചിരുന്ന കുറ്റങ്ങൾ പബ്ലിക് പ്രോസിക്യൂഷൻ അന്വേഷിച്ച് തെളിവ് സഹിതം പ്രത്യേക ക്രിമിനൽ കോടതിക്ക് കൈമാറിയിരുന്നു. ചുമത്തിയ കുറ്റം തെളിഞ്ഞതിനെ തുടർന്നാണ് വധശിക്ഷ വിധിച്ചത്. പിന്നീട് പ്രത്യേക അപ്പീൽ കോടതിയും സുപ്രീം കോടതിയും ഇത് ശരിവെക്കുകയും ചൊവ്വാഴ്ച റിയാദ് പ്രവിശ്യയിൽ ഇവരെ വധശിക്ഷയ്ക്ക് വിധേയമാക്കുകയും ചെയ്തു. ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഏത് കേസിലാണെങ്കിലും ഒരാളെ വധശിക്ഷയ്ക്ക് വിധിച്ചു കഴിഞ്ഞാൽ ആ ഒരു പ്രോസസ്സ് തന്നെ വർഷങ്ങളോളം നീണ്ടുപോകും. പക്ഷെ സൗദിയിൽ കണ്ടില്ലേ, അവിടെ ഉടനടി കാര്യങ്ങൾ നടക്കുകയാണ്. ഒട്ടും വൈകിപ്പിക്കാതെ വധശിക്ഷ നടപ്പിലാക്കിയിരിക്കുന്നു ഏഴു പേരെ. നമുക്ക് ഇന്ത്യയിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇന്ത്യ പോലുള്ള ജനാധിപത്യ രാജ്യങ്ങളിൽ സ്വപ്നം കാണാൻ പോലും പറ്റില്ല. അങ്ങനെയൊന്നും അങ്ങനെയൊന്നും നടക്കാൻ പോകുന്നില്ല. ഇപ്പോൾ നമ്മൾ ഖത്തറിൽ തന്നെ ഇന്ത്യക്കാർക്ക് വധശിക്ഷ വിധിച്ചെങ്കിൽ നമ്മൾ അവരെ രക്ഷിച്ചു കൊണ്ടുവന്നു. തീവ്രവാദത്തിനോട് ടോളറേറ്റ് ചെയ്യുന്ന ഒരു നിലപാട് saudi പോലെയുള്ള ഇസ്ലാമിക രാജ്യങ്ങൾക്കില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവർക്കറിയാം അത് അവരുടെ തന്നെ നാശത്തിന് കാരണമാകുമെന്ന്. തീവ്രവാദ പ്രസ്ഥാനങ്ങൾ രൂപീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു നാട്ടിലും സമാധാനം ഉണ്ടായിട്ടില്ല എന്നത് ആർക്കാണ് അറിയാത്തത്? അതിപ്പോൾ ഒരു രാജ്യത്തുമില്ല. ഇന്ത്യയെ തകർക്കാൻ വേണ്ടി തീവ്രവാദികളെ പിന്തുണച്ച പാകിസ്ഥാൻ ഇന്ന് ഏറ്റവും അധികം തീവ്രവാദ ആക്രമണങ്ങൾ നടക്കുന്ന ഒരു രാജ്യമായി മാറിക്കഴിഞ്ഞു. ഇപ്പോൾ അത് പല രാജ്യങ്ങളിലും നമുക്ക് കാണാം. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു മൃദു സമീപനം സൗദിയെ പോലുള്ള രാജ്യങ്ങൾ എടുക്കുന്നില്ല എന്നത് ഒരു വളരെ വലിയൊരു പാഠം കൂടിയാണ്. തീവ്രവാദ ആശയങ്ങൾ ഇസ്ലാമിക ലോകത്തിനോ മതത്തിനോ മനുഷ്യ സമൂഹത്തിനോ ഒരിക്കലും ഗുണം ചെയ്യില്ല. അത് ഏത് തീവ്രവാദമാണെങ്കിലും എല്ലാത്തരം തീവ്രവാദങ്ങളോടും എല്ലാ മതങ്ങളിലുള്ള തീവ്രവാദങ്ങളോടും സഹിഷ്ണുത കാണിക്കാതിരിക്കുന്നതാണ് നല്ലത്. സഹിഷ്ണുത കാണിച്ചാൽ അവർ അസഹിഷ്ണുതരായിട്ട് മാറുകയും സമൂഹം തകർന്നു പോവുകയും ചെയ്യും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.